Welcome to my channel. ഇതാണ് നമ്മുടെ റാഗി പൗഡർ. മുത്താറിയിൽ ധാരാളം അഴുക്കുണ്ടാവും, നമുക്കത് കഴുകി വൃത്തിയാക്കാം. മുത്താറിയുടെ മറ്റൊരു പേരാണ് ഫിംഗർ മില്ലറ്റ്. വെള്ളം തെളിയുന്നത് വരെ മുത്താറി കഴുകണം, എന്നാലേ ഇത് വൃത്തിയാവുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് കൈ കൊണ്ട് നന്നായി ഉരച്ച് കഴുകാം. പിന്നെ മുത്താറിയിൽ ചെറിയ ചെറിയ കല്ലുകളും അതുപോലെ പൂഴിയും ഉണ്ടാവും. അഴുക്കെല്ലാം ഇളകി വന്ന് വെള്ളം നന്നായി കലങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒഴിവാക്കാം. അപ്പോൾ കൂടുതൽ വെള്ളത്തിൽ കഴുകാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കഴുകുന്നത്. ഇപ്പോൾ ധാരാളം അഴുക്കുണ്ട്. മുത്താറിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പോഷകസമ്പന്നമായ മുത്താറി ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. പണ്ട് മുതലേ മുത്താറി കുറുക്കാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി കൊടുക്കുന്നത്. ഇതിൽ ധാരാളം കാൽസ്യം ഉള്ളതിനാൽ കുഞ്ഞുങ്ങളുടെ എല്ലിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും സഹായിക്കുന്നു. ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു ധാന്യമാണ്. ഇത് കാൽസ്യം റിച്ച് ആയതിനാൽ നമ്മുടെ എല്ലുകളെ സ്ട്രോങ് ആക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള അയൺ രക്തക്കുറവുള്ളവർക്ക് നല്ലൊരു റെമഡിയാണ്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് ഇത് പതിവായി ഉപയോഗിക്കാം. മുത്താറി പ്രോട്ടീൻ റിച്ചാണ്. പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, സ്ട്രെസ്സ് കുറയ്ക്കുന്നു. മുത്താറി സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള മുത്താറി നമുക്ക് പതിവായി കഴിക്കാവുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള മുത്താറിക്ക് നമ്മളത്ര പ്രാധാന്യം കൊടുക്കാറില്ല. ഇപ്പം വെള്ളം നന്നായി ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ കല്ലിനെ അരിച്ച് മാറ്റാം. അതിനെ രണ്ട് പാത്രം എടുത്തിട്ട് അരിക്കാം. അരിച്ചെടുത്ത മുത്താറി നമുക്കിങ്ങനെ വാർത്തെടുക്കാം. അപ്പോൾ ഈ ബാക്കി വന്ന ഈ പാത്രത്തിലെ മുത്താറിലാണ് കല്ലുകളൊക്കെ ഉണ്ടാവുക. വെള്ളം ഒഴിവാക്കിയ മുത്താറി നമുക്കിവിടെ വിരിച്ചിടാം. ഇന്ന് ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ ഇത് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. മുത്താറി തണിയാൻ വേണ്ടി നമുക്ക് വട്ടയിലേക്ക് മാറ്റി വെക്കാം. പൊടിപ്പിക്കാൻ വേണ്ടി നമുക്കിത് കവറിലേക്ക് മാറ്റാം. മുത്താറി, അരി, ഗോതമ്പ് പൊടിപ്പിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചതാണ്. മില്ലിൽ നിന്ന് ചൂടായ മുത്താറി പൗഡർ നമുക്ക് ഈ വട്ടയിലേക്ക് മാറ്റി വെക്കാം തണിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊന്നും മറന്നു പോകണ്ട. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഇതേപോലെ തന്നെ തണിയാൻ വേണ്ടി വേറെ പാത്രങ്ങളിലേക്ക് മാറ്റി വെച്ചതാണ്. നമുക്ക് ഈ റാഗി പൗഡർ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുക പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആവി കയറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഇത് കൂടുതൽ പൗഡർ ഉള്ളത് കൊണ്ട് അടുക്കി പിടിച്ച് കരിഞ്ഞു പോവും. അതുകൊണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. വട്ടയിലെ പൊടി ഒരു ട്രിപ്പ് വറക്കാനുള്ളത് വെച്ചിട്ട് ബാക്കി ഞാനൊരു മൂടിയിലേക്ക് മാറ്റി വെക്കുകയാണ്. നന്നായി തണിഞ്ഞതിന് ശേഷം നമുക്കിത് ബോട്ടിലേക്ക് മാറ്റി വെക്കാം.
നിങ്ങൾക്ക് എത്ര പൗഡറാണോ ആവശ്യമുള്ളത് അത് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ ഞാൻ Henna, Indigo, മുരിങ്ങ ലീഫ് പൗഡർ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പൗഡറാണോ ആവശ്യമുള്ളത് അതെല്ലാം വാട്സപ്പ് ചെയ്തോളൂ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് റാഗി പൗഡർ കൊണ്ട് പുട്ട്, പത്തിരി, അട ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ റാഗി പൗഡറിൻ്റെ കൂടെ അരിപ്പൊടി, ഗോതമ്പ് പൊടി ഇത് മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റും. മുത്താറി കുറുക്കുണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിൽ പഞ്ചസാരയോ ഉപ്പോ ഒന്നും ചേർക്കാതെ മുത്താറി മാത്രമായിട്ട് കാച്ചിയെടുക്കുക. ഈ മുത്താറി കുറുക്ക് നമുക്ക് ഉപ്പേരിയോടൊപ്പം കഴിക്കാം. Thank you.